നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India Pakistan മത്സരം ഇന്നലെ ദുബായിൽ നമ്മുടെ ടീം മികച്ച വിജയം സ്വന്തമാക്കി. ഇന്നിപ്പോൾ Abrar Ahmed വലിയ രൂപത്തിൽ ട്രെൻഡിങ് ആണ്. അദ്ദേഹം ശുഭ്മൻ ഗില്ലിനെ പുറത്താക്കിയതിനു ശേഷം കാണിച്ച സെലിബ്രേഷനാണ് വലിയ ചർച്ചാ വിഷയമായി മാറുന്നത്. അദ്ദേഹം വിക്കറ്റ് എടുത്ത് ഇങ്ങനെ നിന്ന് ഇങ്ങനെ മുഖം കൊണ്ട് കാണിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, അത് ഇത്തിരി ഓവറായിപ്പോയി അല്ലെങ്കിൽ വളരെ ഓവറായിപ്പോയി എന്ന തരത്തിൽ നിലപാടെടുക്കുന്നവരുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ വേണം, കളി ഒരു വീറും വാശിയൊക്കെ വരട്ടെ എന്ന തരത്തിൽ നിലപാടെടുക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് എന്താണ് എന്നതൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. Abrar Ahmed മികച്ച രൂപത്തിൽ ഈ കളിയിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിലൊന്നും ആർക്കും തർക്കമുണ്ടാവില്ല. ജം ഓഫ് എ ഡെലിവറി ആയിരുന്നു ഗില്ലിനെ പുറത്താക്കിയ ആ പന്ത്. മനോഹരമായൊരു ക്യാരം ബോൾ കുത്തിത്തിരിഞ്ഞ് ഗില്ലിൻ്റെ സ്റ്റമ്പിളക്കി കളഞ്ഞു. ഗില്ലിന് എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഞെട്ടി നിൽക്കുന്നു. Kohli യുടെ എക്സ്പ്രഷനും അതേപോലെ തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സെലിബ്രേഷൻ കാണിക്കുന്നത്. ആ സെലിബ്രേഷൻ ശരിയായോ അതിര് കടന്നോ, അതാണ് ചോദ്യം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വിക്കറ്റ് എടുക്കുമ്പോൾ ഫീൽഡർ ആ ബൗളറുടെ ഭാഗത്തുനിന്ന് വലിയ സന്തോഷമുണ്ടാകും. പക്ഷേ ഇങ്ങനെ കാണിക്കുന്നത് എതിർ ടീം ആരാധകരുടെ മനസ്സിൽ കൊള്ളും, അതിൽ തർക്കമൊന്നുമില്ല. കാരണം അത്തരത്തിൽ കയറി പോ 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 എന്നുള്ള ഒരു ആക്ഷൻ ആയിരുന്നല്ലോ അത്. സോ അത് ശരിയായില്ല. കളിയുടെ അപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ Pakistan ന്റെ ഒരു അവസ്ഥയൊക്കെ വെച്ച് അങ്ങനെ കാണിച്ചത് ശരിയായില്ല എന്ന് പാകിസ്ഥാനി ഇതിഹാസ താരങ്ങൾ വരെ, ഇപ്പോൾ വാസിം അക്രം വരെ അത്തരത്തിൽ അഭിപ്രായപ്പെടുന്നത് നമ്മൾ കാണുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ വേണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഈ കാര്യത്തിൽ എനിക്കുള്ളത്. കാരണം India Pakistan മത്സരങ്ങൾ ആ പഴയ വീറും വാശിയുമൊക്കെ എവിടെയോ നഷ്ടമായി എന്നൊരു തോന്നലുണ്ട്. വളരെ വൺ സൈഡായിട്ട് India സ്ഥിരമായിട്ട് വിജയിക്കുന്നു, നമുക്ക് സന്തോഷം. പക്ഷെ ആ വീറും വാശിയും എവിടെ? കളി തുടങ്ങും മുമ്പ് Babar Azam ഉം Virat Kohli യും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു. അബ്രാർ അഹമ്മദിൻ്റെ കിടിലൻ ബൗളിങ് Virat Kohli പോയി അഭിനന്ദിക്കുന്നു, ഒക്കെ നല്ലത് തന്നെ. പക്ഷെ കളിയിൽ ആ വീറും വാശിയും ഒന്നുകൂടെ വരേണ്ടതുണ്ട്. അപ്പോഴാണ് ഓഡിയൻസിനൊരു ആവേശം ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാമല്ലോ മുമ്പ് എന്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആമിർ സുഹൈലും വെങ്കടേഷ് പ്രസാദും തമ്മിലുള്ള സംഭവം 96 വേൾഡ് കപ്പിൽ കണ്ടവരല്ലേ നമ്മൾ. ആമിർ സുഹൈൽ അദ്ദേഹത്തെ ബൗണ്ടറിക്ക് പായിച്ചുകൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നതും വിക്കറ്റ് എടുത്തുകൊണ്ട് വെങ്കിയുടെ ആ ഒരു തിരിച്ചു കൊടുക്കലും എന്നിട്ട് പവലിയനിലേക്ക് വിരൽ ചൂണ്ടുന്നതും, അതൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു ആവേശമാണ്. നമ്മുടെ ഹർഭജൻ സിംഗും ഷോയ്ബ് അക്തറും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഷോയ്ബിനെ സിക്സറിന് പറത്തിക്കൊണ്ട് ഹർഭജൻ്റെ പ്രതികരണം. പക്ഷെ അവർ തമ്മിൽ കട്ട ഫ്രണ്ട്സാണ്. അത് പിന്നീട് ഹർഭജൻ തുറന്നു പറയുകയുണ്ടായി, അന്ന് തന്നോട് റൂമിൽ വന്നടിക്കുമെന്നാണ് അക്തർ പറഞ്ഞത്. എനിക്ക് ശരിക്കും ഭയം ഉണ്ടായിരുന്നു, അവനൊരു ആനയാണ്, അവൻ വേണമെങ്കിൽ റൂമിൽ വന്നിട്ട് അടിക്കുകയും ചെയ്യും എന്ന് പിന്നീട് ഹർഭജൻ സിംഗ് അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പം ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കളിക്കളത്തിൽ ആ ഒരു വീറും വാശിയും നിലനിർത്തിയിരുന്നു. ഇപ്പം ഇത് സ്വാഭാവികമായിട്ടും അത് അതിര് കടന്നില്ലേ എന്ന് നമ്മുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ തോന്നാം. പക്ഷേ ആ വിക്കറ്റ് എടുത്തതിൻ്റെ ആവേശത്തിൽ അദ്ദേഹം അങ്ങനെ കാണിച്ചത് തീർച്ചയായിട്ടും കളി ഒന്ന് ആവേശമാക്കാൻ ഇത്തരം കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പിന്നെ ഒരു കാര്യം കൂടി പറയണം, Virat Kohli യുടെ സ്പോർട്സ്മാൻഷിപ്പ് അത് വല്ലാത്തതാണ്. അദ്ദേഹം നോക്കുക, Abrar Ahmed മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു എന്നുള്ളതിന് അങ്ങോട്ട് പോയി അഭിനന്ദിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. നേരെ തിരിച്ചും Kohli ക്ക് തിരിച്ചും ഇത്തരത്തിലുള്ള ബഹുമാനങ്ങൾ, റെസ്പെക്റ്റുകൾ മറുഭാഗത്തുനിന്നും കിട്ടുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. ഏതായാലും കളിക്കളത്തിന് പുറത്ത് സൗഹൃദവും മറ്റുമൊക്കെ ഉണ്ടാവട്ടെ, കളിക്കളത്തിൽ വീറും വാശിയും തന്നെ കാണിക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.